ചെറുതാഴം കൊടിത്തായൽ സ്വദേശിനിയായ KV Thankamani part time sweeper തസ്തികയിൽ payyannur പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് 18 വർഷമായി. എന്നാൽ ഇവരെ അന്നുമിന്നും പോലീസുകാർ വിളിക്കുന്നത് ടീച്ചറെന്നും മാഡമെന്നുമൊക്കെയാണ്. ഈ പ്രത്യേക ബഹുമാനത്തിൽ കൗതുകം തോന്നിയ DYSP A Umesh ഇതിന്റെ പിന്നിലെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് സംഗതി പിടികിട്ടുന്നത്. തങ്കമണി ഒരു സ്വീപ്പർ മാത്രമല്ല, അധ്യാപിക കൂടിയാണ്. 25 വർഷം നീണ്ടുനിന്ന അധ്യാപന ജീവിതത്തിന് ശേഷമാണ് ഇവർ ഈ തൊഴിൽ തെരഞ്ഞെടുക്കുന്നത്.
വളരെ അത്ഭുതകരമായ കാര്യം തോന്നിയത്, ഒരു പോലീസ് സ്റ്റേഷൻ PTSന് എല്ലാവരും ടീച്ചർ എന്ന് വിളിക്കുന്നു, അതിലെ മാഡം എന്ന് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നു. അങ്ങനെയാണ് ഞങ്ങളെ പറ്റി അന്വേഷിക്കാനിടയായത്. അപ്പോൾ നോക്കിയപ്പോൾ വളരെ സന്തോഷം തോന്നി. വളരെ വർഷം, 25 വർഷത്തോളം അധ്യാപക ജോലി ചെയ്ത് പാർട്ട് ടൈം സ്വീപ്പറായിട്ട് പിന്നെ എംപ്ലോയ്മെൻറ്റ് പ്രകാരം പോലീസിലെത്തുകയും പോലീസിലെത്തിയിട്ട് ഒരു പാരലൽ കോളേജ് അധ്യാപിക ആയിരുന്നു. അല്ലെങ്കിൽ ഒരു 78-ലൊക്കെ ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിലുള്ള പ്രായത്തിൽ എക്കണോമിക്സിൽ ബിരുദം നേടി പാരലൽ കോളേജ് അധ്യാപികയായ ഒരു സ്ത്രീ ഇവിടെ ഞങ്ങളുടെയൊക്കെ അമ്മ റോളിൽ, ഒരു മാഡം റോളിൽ ഇവിടെ വന്ന് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവരെ ശരിക്കും ആദരിക്കപ്പെടേണ്ട വനിത തന്നെയാണ്. കാരണം ഏത് ജോലിക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിക്കുക മാത്രമല്ല, ആ ജീവിതത്തിൽ അനുസരിക്കുകയും അവരെ ഭാഷ തന്നെ പറഞ്ഞാൽ, എനിക്കറിയാം, ഒരു പോലീസ് സ്റ്റേഷനിൽ കിട്ടിയപ്പോൾ പോലീസുകാർ വിഷമം തോന്നി പറഞ്ഞു, നിങ്ങൾ എപ്പോഴെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പോരാ, ഞാൻ എന്നും വരും, അത് ഞാൻ എൻ്റെ ജോലി ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുക എന്ന രീതിയിൽ പറഞ്ഞ് അവരുടെ കൂടി മനസ്സിലേക്ക് സ്ഥാനം നേടിയ ഒരു മഹത് വ്യക്തിയാണ്. ആദരിക്കപ്പെടേണ്ട പലരും ആദരിക്കപ്പെടാതെ പോകാറുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് അവർ.
20 വർഷം മുൻപാണ് തങ്കമണി ടീച്ചർ പാർട്ട് ടൈം സ്വീപ്പർ തസ്തികയിൽ പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. ആദ്യം പെരിങ്ങോം സ്റ്റേഷനിലായിരുന്നു. 2 വർഷം കഴിഞ്ഞയുടൻ പയ്യന്നൂരിലെത്തി. 18 വർഷമായി പയ്യന്നൂരുണ്ട്. എന്തു ജോലിയും മടിയില്ലാതെ ചെയ്യുന്ന തങ്കമണി ടീച്ചർ തൊഴിലിന്റെ മഹത്വം കൂടി പുതിയ തലമുറയ്ക്ക് പങ്കുവെക്കുന്നുണ്ട്.
ഈ ടീച്ചറെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ പിന്നെ എംപ്ലോയ്മെൻറ്റിൽ എൻ്റെ ഒരു ഞാനങ്ങനെ അധികം കോണ്ടാക്റ്റ് ഇല്ല പഠിച്ചവരുമായിട്ട്. ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇന്ന പോലെ പിന്നെ 10 കൊല്ലം വർഷം കഴിഞ്ഞു ഇന്ന് പറഞ്ഞു, എംപ്ലോയ്മെൻറ്റ് ഇങ്ങനെ പേര് ചെയ്യണം, ഞാൻ വിളിപ്പിക്കേണ്ട എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ വിളിച്ച് തുടങ്ങിയ പിന്നെ പുതുക്കാൻ തുടങ്ങി. പുതുക്കി പുതുക്കിയിട്ട് അഞ്ചാമത്തെ വർഷം, അഞ്ചാമത്തെ പ്രാവശ്യം എംപ്ലോയി സ്ഥിരം പോസ്റ്റ് അഞ്ചാമത്തെ പ്രാവശ്യമാണ് വിളിച്ചത്, കിട്ടിയത്.
പുതുക്കുമ്പോൾ
അത് പുളിങ്ങോത്ത്.
പുളിങ്ങോത്ത് ആദ്യമായിട്ട് വന്നു.
ആദ്യമായിട്ട്. അപ്പം പെരിങ്ങോ ഹെഡ് ഓഫീസ് പെരിങ്ങോന്നല്ല, ആടെ എത്തുമ്പോൾ പുളിങ്ങോ പൂട്ടീന്. എന്നിട്ട് ആടെ തന്നെ അവരോട് അങ്ങനെ വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് ഒരു 5-6 സ്റ്റേഷൻ കറങ്ങി.
ആ ശരി, ആ ശരി, ആ
അവസാനം kannur 2 വർഷം എടുത്തിന് CI ഓഫീസിൽ. അതിന് ശേഷമാണ് ഈടെ വേക്കൻസി ഉണ്ട് പറഞ്ഞിട്ട് പയ്യന്നൂരേക്ക് വന്നത്.
പയ്യന്നൂരേക്ക് വന്നത്.
2 കൊല്ലം കറങ്ങി. പിന്നെ ഞാൻ കരിക്കോട്ടക്കരിയിലെത്തിയിരുന്നു വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ. ആടെ പോയേക്കുന്ന അവർ പറഞ്ഞു എന്നോട്, പിന്നെ ആടെ നമ്മൾ പോണ്ട, ഒരു മാസത്തിൽ 2 പ്രാവശ്യം പോയാൽ മതി, കാരണം ഇത്രയും ദൂരല്ലേ, വേറെ ആളെല്ലാം ചെയ്തോളൂ. അങ്ങനെ ആക്കി എന്നോട് ഞാൻ പറഞ്ഞു അത് പറ്റൂല, നമ്മൾ ജോലി ചെയ്യുന്നെങ്കിൽ പണിയെടുത്ത് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ട് ശമ്പളം വാങ്ങിക്കണം.
യെസ്, വെരി ഗുഡ്. അതൊരു വലിയ സന്ദേശമാണ്. Yes, okay.
അതുകൊണ്ടാണ് ഇത്രയും എത്തിച്ചത്.
25 വർഷമാണ് ചെറുകുന്നിലും പഴയങ്ങാടിയിലുമുള്ള പാരലൽ കോളേജുകളിൽ കെ വി തങ്കമണി ടീച്ചറായി ജോലി ചെയ്തിട്ടുള്ളത്. പഴയങ്ങാടി നളന്ദ കോളേജിൽ 2002-ൽ വിദ്യാർത്ഥിനിയായിരുന്ന ഷീബയാണ് payyannur സ്റ്റേഷനിലെ പാചകപ്പുരയിൽ ടീച്ചർക്കിന്ന് കൂട്ടായുള്ളത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.